നമസ്കാരം, ജനശബ്ദം ന്യൂസിന്റെ വിദേശ വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് ആൻസി ജോർജ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച വിശേഷപ്പെട്ട സമ്മാനം വജ്രമോതിരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പാരിതോഷികം നൽകിയത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് നരേന്ദ്രമോദിയുടെ വിശേഷപ്പെട്ട സമ്മാനത്തിന്റെ വിവരങ്ങളുള്ളത്. പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വില വരുന്നതാണ് വജ്രമോതിരം. ഇതിന് ഏഴ് പോയിന്റ് അഞ്ച് ക്യാരറ്റ് ആണുള്ളത്. കുവൈത്തിൽ നടക്കുന്ന ഇരുപത്തിയാറാമത് ഗൾഫ് കപ്പിന്റെ ഫൈനലിൽ ഇന്ന് ഒമാനുമായി ബഹ്റൈൻ മത്സരിക്കും. അറുപതിനായിരം പേരെ ഉൾക്കൊള്ളുന്ന ജാബർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴിനാണ് മത്സരം ആരംഭിക്കുന്നത്. സ്വദേശിവൽക്കരണം കൂടുതൽ കർക്കശമാക്കി യു എ ഇ. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം ഇത് ആദ്യമായി ഒന്നേ പോയിന്റ് മുപ്പത്തൊന്ന് ലക്ഷം കടന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഈ വിവരം അറിയിച്ചത്. ഇരുപത് ജീവനക്കാരിൽ കൂടുതലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരണം നിർബന്ധമാണ്. സ്വദേശികളെ നിയമിക്കാത്ത കമ്പനികൾക്ക് കനത്ത പിഴ ഈടാക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. കാനത്തെ അനുസ്മരിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ പ്രമുഖ നേതാവായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികമാണ് ബഹ്റൈനിൽ നവകേരള നടത്തിയത്. നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ ജനപക്ഷത്ത് നിന്ന് സംസാരിച്ചിരുന്ന നേതാവായിരുന്നു അദ്ദേഹമെന്ന് അനുസ്മരണ സമ്മേളനം വിലയിരുത്തി. ബഹ്റൈൻ നവകേരള കോർഡിനേഷൻ സെക്രട്ടറി ഷാജി മുതല പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് എൻ കെ ജയൻ അധ്യക്ഷനായി. മാർത്തോമ നോർത്ത് അമേരിക്കൻ ഭദ്രാസന യൂത്ത് ഫെലോഷിപ്പിന് തുടക്കമായി. ഡിട്രോയിറ്റ് മാർത്തോമ പള്ളിയിൽ നാല് ദിവസം നീളുന്ന കോൺഫറൻസ് ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. News bureau, Bahrain.